Hey guys, അപ്പോൾ നമ്മളെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു സങ്കടത്തിൻ്റെതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ റൂമിൽ നിന്ന് നമ്മളെ വീഡിയോയിലൊക്കെ ഉള്ള നമ്മളെ നബീൽക്ക പിന്നെ ആകാശ് ഇവരിന്ന് റൂം ഷിഫ്റ്റ് ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് നമ്മളെ ഇന്നത്തെ ഈ വീഡിയോയിൽ. അപ്പോൾ അത് കാണാം. അപ്പോൾ ഗൈസ്, കട്ടിലൊക്കെ അയച്ചു വെച്ചിക്കണ്, സാധനങ്ങളൊക്കെ അതാ നമ്മളെ നബീൽക്ക പാക്ക് ചെയ്യുന്നു. നബീൽക്ക, ഈ ഒരു വേളയിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ശോകം. എന്താ പിന്നെ
ശോകം, സങ്കടം ഉണ്ടാ? സങ്കടം ഉണ്ട് കേട്ടാ ഗൈസ്, സങ്കടം ഉണ്ടെന്നാണ് പറയണത്. അപ്പൊ നമ്മളെ ഫുള്ള് പാക്കിങ് കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ആകാശ് എവിടെ നീ? ഓ വായോ. അപ്പോ ഇനി നമ്മളെ വീഡിയോയില് നബീൽക്ക ചാൻസ് കുറവാണ്. എന്നാലും നമ്മള് മൂപ്പരിപ്പോ വേറൊരു റൂം മാറുന്നത് നമ്മളെ റൂമിന്റെ അവിടുന്ന് കുറച്ച് അടുത്തേക്കാണ്. അപ്പൊ കുഴപ്പമില്ല, നമ്മളവിടെ പോയിട്ട് റീലും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുകയാണെങ്കിൽ ഇൻഷാല്ല നമ്മൾ പോയി റീൽ എടുക്കും. അല്ലെങ്കിൽ പിന്നെ
നമ്മളെ അവസാനത്തെ വീഡിയോ സെറ്റാക്കി കണ്ടിട്ടോ നാളെ നാളെ
ആ അത് നമ്മൾ നാളെ അപ്ലോഡ് ചെയ്യും. റീൽ ഇന്നലെ നമ്മൾ എടുത്തതുണ്ട്, ഇൻഷാല്ല നാളെ നമ്മൾ അപ്ലോഡ് ചെയ്യും. അപ്പൊ നിങ്ങളൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. ഇനിയിപ്പോ എന്താ,
കട്ടിലെടുക്കല ആദ്യം
വണ്ടി എവിടെ പുറത്താ?
വണ്ടി പുറത്താ.
ആകാശ്, ആകാശ്, ആകാശിന് സങ്കടം കൊണ്ട് സങ്കടം കൊണ്ട് ഒന്നും പറയാൻ കിട്ടുന്നില്ല. ഇനി നമ്മൾ എന്ത് ചെയ്യും അല്ലയ്യ?
എന്തിനാ എന്തിനാ കവറെന്തിനാ?
ശരിക്കും നോക്കുന്നുണ്ടെങ്കിലും ഭയങ്കര സങ്കടമാണ്. കാരണം നമ്മൾ റൂമിൽ ഇനിയിപ്പോ ഞങ്ങൾ മൂന്നാള് മാത്രമായി. ഈ ഒരു കട്ടിലും ആ ഒരു കട്ടിലും മാത്രം ഇവിടെ ഉള്ളത്. ഇവര് പോവാണ്.
അല്ല, എന്റെ ചുളിവ് കൂടുതലായിരിക്കും. അതിന്റെ വളഞ്ഞുണ്ടോ?
വായോ, വായോ.
ഭയ്യ ये उसका सामान ഏ സിംഗ്
ഏ സഹായിക്കണ്ടല്ലോ. ഇവിടെ ഇങ്ങോട്ട് വാ.
ഇതെന്താ?
ഇനി ഞാൻ എന്ത് ചെയ്യും?
യോ മോനെ, ഇതിന് അവിടെ പോയിട്ട് നാട്ടിൽ പോയിട്ടില്ലേ?
ഇത് ഇനി നാട്ടിൽ പോയിട്ട്
ആ പിന്നെ നമ്മളെ നബീൽക്ക അത് പറയണ കുഴപ്പമില്ലല്ലോ, സർപ്രൈസ് ഒന്നല്ലല്ലോ. ആ അപ്പൊ നബീൽക്ക റൂം മാറണുണ്ട്. അതേപോലെ തന്നെ എ- എന്നാണ് മൂപ്പര് പോണത്? ഇരുപത്തൊമ്പതാം തീയതിയാ?
ഇരുപത്തൊമ്പത്.
ആ ഇരുപത്തൊമ്പതാം തീയതി നബീൽക്ക നാട്ടിക്ക് പോവാണ്. അപ്പോ ആ, ഭയങ്കര സങ്കടമുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലൊന്നും ഇവരുണ്ടാവില്ല.
വേണ്ടി
എന്താ ബാഗ്. ആ എന്താണ് ഇനി എന്താണ്?
ഓർമ്മകൾക്ക് വേണ്ടി നാല് നുറുക്ക് ഞാൻ
<laughs>
ഓർമ്മകൾക്ക് വേണ്ടി നാല് നുറുക്ക്. ഒരു സൂപ്പർ മാർക്കറ്റ് പകുതി ഇതിൽ തന്നെ ഉണ്ട് കേട്ടോ.
ഇത് മൊത്തം രാത്രി തിന്നിട്ടുണ്ടല്ലേ?
അത് ചുറ്റുണ്ടല്ലോ പഴയ പെട്ടിക്കട.
ആ അതിനൊപ്പിൽക്കാനാണ്. അല്ല, രാത്രി രാത്രി മറ്റേ സിനിമ കാണാൻ നേരത്ത് തിന്നിട്ടുള്ളതാണ് ഇതൊക്കെ.
ആകാശം മേലെ പോയിക്കണം.
ഇതൊക്കെതാ ഈ ചെങ്ങായിൻ്റെതാണ്. ഇത് ഇത് മൊത്തം ഇതിലൊന്നുമില്ല, ഇത് മൊത്തം കാലിയാണ്. ഇത് മൊത്തം നൗഫിൽക്ക ഇവിടെ രാത്രി ഫിലിം കണ്ടു കഴിഞ്ഞ ശേഷം തിന്നിട്ടുള്ളതാണ്. ഫുൾ ശേഖരണങ്ങളാണ് ഇവിടെ.
കുടിച്ചോ.
ഇത് ഇതിലോണ്ട് വെച്ചിട്ട് മടക്കിയാ പോരടാ, വേണ്ട നേരെ കൊണ്ടുപോവാ.
അത് മറക്കാൻ നേരം ഉണ്ടാവും, ഇപ്പം മറ്റാളുണ്ടല്ലോ. ഞാൻ നാട്ടിൽ പോവാ രണ്ടു മാസം കഴിഞ്ഞാ.
എന്ന് കണ്ണടിക്കാൻ
ഇത് ഞാൻ കൊണ്ടു
ഇത് ഞാൻ കൊണ്ടുവരാ.
കൊണ്ടില്ലേ?
പിന്നെ ഓ ഏ
കാര്യം സൂക്ഷിച്ചോളാം. പതുക്കെ ചാടിക്കാണ്ട് പതുക്കെ ശ്രദ്ധിച്ചു.
ആ മോനെ ചൂട്.
കർട്ടൻസ് കംപ്ലൈന്റ് ആണല്ലോ, കർട്ടൻസ് കംപ്ലൈന്റ്.
ഇനി എന്താ ഉള്ളേ? ഞാൻ ബോക്സുകളുണ്ട് അല്ലേ ഗൈസ്? ഇവിടെ മൊത്തം ശൂന്യമായി. ഇനി ആരെന്നെ രാവിലെ വിളിക്കും? അലാറം ഞാൻ ഓഫ് ചെയ്ത് കിടക്കുമ്പോ എന്നെ വിളിക്കുന്നത് ആകാശമാണ്. അപ്പൊ നമ്മളെ ചെക്കന്മാര് പോവാണ്. സങ്കടമുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീഡിയോയിൽ ഇനിയിപ്പോ അല്ല, വീഡിയോയിലല്ലായാലും നമ്മളെ റൂമത്തെ ഒരു വൈബ് ഉണ്ടാവില്ല. ആ ഒരു പഴയ വൈബ് നമ്മളെ റൂമിൽ നിന്ന് പോവും. അതിൽ ഭയങ്കര സങ്കടമുണ്ട് അല്ലേ ആകാശ? പഴയൊരു വൈബാണ്ട് പോയില്ലേ? ഞാൻ നോക്കണ.
ഓ
രജിത്ത് എന്തിനാണ് ഈ കാലി കാലി ഇങ്ങനെ ബാഗിലിട്ട് കിടക്കണേ?
ശരിയല്ലോ.
ഇതല്ലേ ഞാൻ എടുത്തോളാം.
ഇതെല്ലാം എന്താ
അത് അത് വേസ്റ്റാ. ആ
പിന്നെ
ഗൈസ്, നമ്മളെ ചെക്ക നമ്മള് എന്തിനാണ് ഈ ബാഗ് തോണ്ടിട്ടിക്കണത്?
അത് വെക്കാൻ മറന്നു.
ഇവരെന്താ ഈ ബാഗിട്ട് അങ്ങോട്ട് പോകും, ആ ബാഗ് ഇങ്ങോട്ട് വരും. ഇതിലൊന്നുമില്ല ഗൈസ്, ഇത് തോളിയിട്ട് എടുക്കാണ്. ഈ ബാഗ് ആയിരുന്നാ റഷ്യൊക്കെ ഉണ്ടാവൂലേ? എടാ എന്നാ ഈ ഹെഡ്സെറ്റ് എന്നാ അതിലിട്ടാളെ എന്നാ.
ഞങ്ങളിപ്പോ തിരിച്ചു വരും അതിലാക്കാം. ആപ്പിളോ?
ആപ്പിളൊക്കെ ഇവിടുത്താണ്. എന്താ ആപ്പിള് ഞങ്ങള് കേട്ടാ.
കഴിഞ്ഞില്ലേ? ഇനി ഇനി വരവുണ്ടാവില്ല.
ഇവിടുന്ന് നമ്മളെ കട്ടിൽ നേരെ അങ്ങോട്ട് നീക്കി.
മാപ്പിന്റെ പേരിൽ
നിന്റെ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെക്കാണ്ട് ഒക്കെ നമുക്ക് സെറ്റാക്കാം.
പോട്ടെ, ഇനി വേറെ ഒന്നും ചെല്ലടാ.
ഇപ്പൊ ഇവിടെ റെഡിയായി.
അവിടെ ബ്ലൂടൂത്ത് ഉണ്ടല്ലോടാ.
ബ്ലൂടൂത്ത് ഇതില് മറ്റേ ആകാശിന്റെ പോക്കറ്റില്.
ഓക്കെ, എന്നാ പോട്ടെ.
ആ പോവാണേ
ഗ്ലൗസ് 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 കൊണ്ടേക്കോ.
ഓക്കെ, ബൈ bye. Gloves വേണ്ട.
ഗൈസ്. അങ്ങനെ നമ്മളെ വിട്ടിട്ട് നമ്മളെ നബീലൊക്കെ പോവാണ്
ഓക്കെ, ശരി. പോട്ടെ. ഓക്കെ, ഇൻഷാ അല്ലാ. കാണാം.
പോടാ, ബൈ.
പോടാ. ഓക്കെ, കാണാം.
പോവാണല്ലേ.
കാണാൻ
അപ്പൊ ശരി, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
കാലത്ത് വരുമ്പോ വിളിക്കാം, ഞാൻ ഏൽപ്പിക്കാം.
ഓക്കെ.